നിങ്ങൾക്ക് വീട്ടിൽ പോയി കൊടുക്ക വേട്ടാ.
മീനമാസത്തിലെ മഴ കൊട്ടുമ്പോഴാ നീ പോണില്ലേ?
പോണം.
വേദന എങ്ങനെയുണ്ട്? കൈയിൻ്റെ വേദന എങ്ങനെയുണ്ടെന്ന്?
കുറവുണ്ട്.
മുറിവ് പഴുക്കാണ്ട് നോക്കണം, ഇല്ലെങ്കിൽ വലിയ പാടാവും.
കൊക്ക വേട്ടാ, നിങ്ങളത് പെണ്ണിട്ടാത്തെ.
ഇതുപോലൊരു വലിയ മഴ തോരാൻ കാത്തിരുന്നതാ. ഒടുക്കം മഴ നിന്നപ്പോഴേക്കും
നിറം മാഞ്ഞൊരി ചെറാതിൻ തിരി ഇണയായി നീ തഴുകിലയോ.
അന്നിവിടെ ഈ ക്ലബില്ല. വേലായച്ചൻ്റെ വല്യമ്മാവൻ്റെ വകയായിരുന്നു ഈ കെട്ടിടം. കൊയ്ത്ത് കഴിഞ്ഞാൽ പിന്നെ കണ്ടുഒഴിയും, കണ്ടൊഴിഞ്ഞാൽ പിന്നെ പൊറാട്ടായി.
മറഞ്ഞില്ലേ നീ തണുപ്പേറുമീ വയൽക്കരയിൽ തനിച്ചല്ലയോ.
ഈ മുറിയിലായിരുന്നു ഞങ്ങളുടെ ഒത്തുനോക്കല്. ഇപ്പോ ഈ മഴയും കൊണ്ട് നീ ഇവിടെ കയറി വന്നപ്പോ അന്നത്തെ എന്നെയാ ഞാൻ കണ്ടത്.
അരയാണമൊരു പാതി അവളാകവേ നീ എന്നിലൊഴുകിലയോ.
ഒരിക്കല് ഞാനും ഇരുന്നിട്ടുണ്ട് ഇതുപോലെ. ആയുസ് മുഴുവൻ പൊറോട്ട നാടകത്തിലെ ചോദ്യക്കാരനായിട്ട് കളിച്ചു. ദേശത്തിലെ സകല കൊള്ളരുതായ്മയും തട്ടിക്കേട്ടു. പൊറാട്ടിലെ ചോദ്യക്കാരൻ വെറും കോമാളിയല്ല, അയാൾക്ക് നാടിനോടൊരു കടമയുണ്ട്. പക്ഷേ ജീവിതത്തില് കൊക്കാവ് വെറും കോമാളിയായി. കാലം മാറി, ചോദ്യക്കാരന്മാരും മാറി, പക്ഷേ ബാക്കിയൊക്കെ അന്നത്തെ പോലെ തന്നെ. വിലക്കപ്പെട്ടതൊക്കെ ഇന്നും വിലക്കപ്പെട്ടത് തന്നെ. അതിനുവേണ്ടി കാര്യമായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. നീ അങ്ങനെ ആവരുത് ഉണ്ണി. അങ്ങനെ ആവുമ്പോ ഇതുപോലത്തെ മഴകൾ എന്നും ഒറ്റക്കിരുന്ന് കാണേണ്ടി വരും.
മറന്നില്ലേ
എങ്ങോട്ടും പോകാൻ പറ്റാണ്ട്.
കൊക്കവേട്ടാ, അവളെന്ത് പറയാതിരിക്കണേ എനിക്ക് മനസ്സിലാവണില്ല.
പെണ്ണിന് വേണ്ടത് ആണിന്റെ ഉറപ്പാടാ. അങ്ങനെയുള്ള ആണാണ് കൂടെയെങ്കിൽ ജാതിയും മതവും തലയ്ക്ക് പിടിച്ച ഒരു വിട്ടിക്കോരങ്ങളുടെ അനുവാദം ആവശ്യമില്ല. ആ. ആ, മഴ കുറഞ്ഞു. ഇനി പാവകളി തുടങ്ങും. രാമേന്ദ്ര പുലവര് കേമനാ. പോയി നോക്കിയിട്ട് വാടാ ഉണ്ണി.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് അടുത്തതായി പ്രശസ്ത തോൽപ്പാവക്കൂത്ത് കലാകാരൻ ശ്രീ രാമചന്ദ്ര പുലവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന തോൽപ്പാവക്കൂത്ത് സ്റ്റേജിൽ അരങ്ങേറുന്നതാണ്. ഇവിടെയുള്ള എല്ലാ ദീപങ്ങളും അണച്ചു തന്ന് ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് എന്ന് മെമ്പർ മണികണ്ഠൻ.
ഔ, ഒറ്റയാൾ എണീറ്റ് പോയിട്ടില്ല.
ഡി, അവളെവിടെ?
അവള് മുകളിലുണ്ട്.
കമ്പക്കടകരി മുഖവാ ഗണപതി കാക്കാഗന്ധങ്ങ ചന്തത്തിനകനി കുമ്പിട്ടരുളിയ ചാച്ചാജഞ്ച അരിയോടവിൽ പൊരിയപ്പം തരുവേൻ താട്ടാടണ്ണ തന്നിട്ടടി മലർ വെച്ചിത തൊഴുതേൻ താത്താജന്ന.
ഇതിൽ വേറെ കഥയൊന്നുമില്ല. എനിക്ക് മനസ്സിലായില്ല. കഥ അറിഞ്ഞാ ഭയങ്കര രസാ. ഞാൻ ഇതിലും നന്നായി പാവ കളിക്കും വീട്ടില്.
സാഗരത്തിൻ ഗാംഭീര്യമുത്തുള്ളോനെ ഏറ്റമാദരം പൂണ്ടുള്ളോനെ മേരുക്കുന്നുക്കുമജഞ്ചലനെ കണ്ണു തെളിഞ്ഞോർക്കു കിരീടമണേ.
ഒരു തേങ്ങ മനസ്സിലാവുന്നില്ല. ടച്ച് വിട്ടോണ്ടായിരിക്കും.
രാമർക്കൂത്ത് കണ്ട ഭക്തന്മാർ മുൻപാകെ കഥ ആടിപ്പാടി കഥാവതരണം മാറുവാൻ സമാഗതമായിരിക്കുന്നു. ലോകാലോകമെങ്ങും വാഴ്ത്തപ്പെടുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥ. വൈകുണ്ഠാധിപതിയായ ശ്രീമൻ നാരായണമൂർത്തിയുടെ ഒമ്പതാമത് അവതാരമാകിയ ദ്വാപരയുഗത്തിൽ ജന്മം കൊണ്ട ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥ.
അതിനടങ്ങിയിരുന്ന് കണ്ടാലേ എന്തെങ്കിലും മനസ്സിലാവും.
നാരായണ നാരായണ. ഗുരുഭക്തി, പൃഥുഭക്തി, ഭർത്തൃസ്നേഹം, പുത്രസ്നേഹം, ഗുരുശിഷ്യബന്ധം, രാജ്യഭരണം.
ഞാൻ പോരാ.
ചെറുതേ, ഈ താഴേക്ക് വരണില്ലേ? അവിടെ ആളുകൾ ചോദിക്കുന്നുണ്ട്.
ആളുകൾക്ക് എന്നെ കണ്ടിട്ട് എന്തിനാ?
ടിപ്പർ വേണ്ടാട്ടാ.
ഏ?
Tipper tipper car lorry bus.
Tipper
ആ ഔ
വേണ്ട.
എന്താ കേട്ടാ.
അളിയാ അളിയാ, അവളെന്തി? ആ പെണ്ണ്
ആരെ?
സന്ധ്യ.
സന്ധ്യയാണോ?
ആ
അകത്തുണ്ട്.
ഉവ്വ.
പ്രമീള കണ്ടതാ.
ഉം. ഏ ഞാൻ നോക്കി നോക്കിട്ട് വരാം. ആ വെറുതെന്താ പറ.
എടാ ജിജു, എടാ നീ എങ്ങനെ ഇവിടെ?
എന്താ? പെണ്ണേ?